الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أصدق الكتاب كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا أوصيكم أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. مثل الذين كفروا بربهم أعمالهم كرماد اشتدت به الريح في يوم عاصف لا يقدرون مما كسبوا على شيء ذلك هو الضلال البعيد. അള്ളാഹുവിൻ്റെ അടിമകളായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കാൻ എന്നെയും നിങ്ങളെയും ആദ്യമേ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അപ്രകാരം ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികളായി ജീവിക്കുക എന്നത് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. വിശ്വാസം നിരന്തരം പുതുക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. വിശ്വാസത്തിന് ഉയർച്ച താഴ്ചകൾ ഉണ്ടാകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നുണ്ട്. ഒരാൾ മുസ്ലിമായി ജീവിക്കുക എന്നതിൻ്റെ താല്പര്യമെന്ന് പറയുന്നത് കൃത്യമായ വിശ്വാസം മനസ്സിൽ സൂക്ഷിക്കുന്നതോടൊപ്പം തന്നെ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുക കൂടി ചെയ്യുക എന്നതാണ്.
അവിശ്വാസവും നിഷേധവുമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് രണ്ട് വിധത്തിൽ കടന്നു വരാൻ സാധ്യതയുണ്ട്. അതിലൊന്ന് നേർക്ക് നേരെ തന്നെ ഒരാൾ അവിശ്വാസിയാകലും നിഷേധിയാകലുമാണ്. മറ്റൊന്ന്, വാക്കുകൊണ്ടൊന്നും അങ്ങനെ നിഷേധിയായിട്ടില്ല എങ്കിൽ തന്നെയും പ്രവർത്തനങ്ങളിലൂടെ നിഷേധത്തിൻ്റെതായ സ്വഭാവം പ്രകടിപ്പിക്കലാണ്. അത്തരമൊരു ഘട്ടത്തെ നമ്മൾ സൂക്ഷിക്കണമെന്ന് ആഹ്വാനം ചെയ്യുകയാണ്. വിശ്വാസം അതിൻ്റെ ആഴവും തലവുമൊക്കെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കി നമ്മിൽ വിശ്വാസം ഒന്നും നഷ്ടപ്പെടുന്നില്ല എന്നും വിശ്വാസത്തിനൊരു കുറവും വരുന്നില്ല എന്നും ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഞാൻ ഓതി വച്ച വചനം ഖുർആനിലെ പതിനാലാമത്തെ അധ്യായം സൂറ ഇബ്രാഹീമിലെ പതിനെട്ടാമത്തെ വചനമാണ്. ഖുർആനിൽ അനേകം ഉപമകളെ അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. ഒരു കാര്യത്തെ കൃത്യമായി അനുവാചകരിൽ ബോധ്യപ്പെടുത്താൻ അത്തരം ഉപമകളിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്. അത്തരമൊരു ഉപമയാണ് ഈ ആയത്തിലൂടെ അള്ളാഹു പറയുന്നത്. മസലുല്ലദീന കഫറു ബി റബ്ബിഹിം, തങ്ങളുടെ രക്ഷിതാവിനെ നിഷേധിച്ച ആളുകളുടെ ഉപമ എന്ന് പറയുന്നത് അഅമാലഹും, അവരുടെ പ്രവർത്തനങ്ങൾ, കറമാദിനിഷ്തദ്ദത്ത് ബിഹിർരിഹു ഫീ യൗമി ആസിഫിൻ, വലിയ കൊടുങ്കാറ്റടിച്ച ദിവസം പാറിപ്പോയ വെണ്ണീറ് കണക്കെയാണ് ആ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. ലാ യഖ്ദിറൂന മിമ്മാ കസബു അലാ ഷൈഇൻ, ആ പാറിപ്പോയതിലൊന്നും വീണ്ടെടുത്ത് ഉപയോഗിക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് അവരുടെ പ്രവർത്തനങ്ങളുടെ ഫലവും അവരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നതാണ്. ദാലിക ഹുവൽ ളലാലുൽ ബഈദ്, അതുതന്നെയാണ് ഏറ്റവും വലിയ വിദൂരമായ വഴികേടെന്ന് പറയുന്നത്. അപ്പോൾ നിഷേധം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിത്തീരുമ്പോൾ സംഭവിച്ചു പോകുന്ന വലിയൊരു അനർത്ഥത്തെ ഈ ആയത്തിലൂടെ അള്ളാഹു പറയാണ്. അത് ഏതുപോലെയാണ്? പാറിപ്പോയ ചാരം പോലെയാണ്. കാറ്റടിച്ച് പാറിപ്പോയ ചാരം പിന്നീട് നമുക്ക് ഒരു കൂട്ടി കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റാതാകുന്നത് പോലെ തന്നെ കൂമ്പാരം കണക്കെയുള്ള പ്രവർത്തനങ്ങളൊക്കെയും നിഷേധത്തിൻ്റെ കണികകൾ ജീവിതത്തിലേക്ക് വരുന്നതോടുകൂടി നഷ്ടപ്പെട്ടു പോകുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു കൃത്യമായി പറഞ്ഞിരിക്കുന്നു. ഖുർആൻ അതേപോലെ തന്നെ മറ്റു പല സ്ഥലങ്ങളിലും പ്രവർത്തനങ്ങളുടെ നഷ്ടത്തെ സംബന്ധിച്ച് സൂചി സൂചിപ്പിക്കുന്നുണ്ട്. ഇരുപത്തിയഞ്ചാമത്തെ അധ്യായം സൂറ ഫുർഖാനിലെ ഇരുപത്തിമൂന്നാമത്തെ വചനം, അവിശ്വാസികളുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അള്ളാഹു പറയുക, വഖദിംനാ ഇലാ അമിലു മിൻ അമലിൻ, അവർ പ്രവർത്തിച്ച പ്രവർത്തനങ്ങൾക്ക് നേരെ നാം തിരിയുന്നതാണ്. ഫജഅൽനാഹു ഹബാഅൻ മൻസൂറ, നാം അതിനെ ചിതറിയ തൂളികളാക്കി കളയുന്നതാണ്, പൊടികളാക്കി കളയുന്നതാണ്. അത് വീണ്ടും ജീവിതത്തിലൊരു ഉപകാരമായി പ്രതിഫലം ലഭിക്കുന്ന ഒന്നായി അവർക്ക് കാണുക സാധ്യമല്ല എന്നതാണ് ആ പ്രയോഗത്തിലൂടെ അള്ളാഹു നമ്മളോട് പറയുന്നത്. ഖുർആനിലെ പതിനെട്ടാമത്തെ അധ്യായം സൂറ കഹ്ഫിലെ നൂറ്റിമൂന്ന് മുതൽ നൂറ്റിയഞ്ച് വരെയുള്ള വചനങ്ങൾ അള്ളാഹു പറയുകയാണ്, കുൽ ഹൽ നുനബ്ബിഉക്കും ബിൽ അഖ്സരീന അഅമാല, പ്രവർത്തനങ്ങൾ നഷ്ടമായി പോയിട്ടുള്ള ചില ആളുകളെ സംബന്ധിച്ച് ഞാൻ നിങ്ങൾക്ക് വിവരം അറിയിച്ചു തരട്ടെയോ? അല്ലദീന ലല്ല സഅയ്യുഹും ഫിൽ ഹയാത്തി ദുനിയ, ദുനിയാവിലെ അവരുടെ പ്രവർത്തനങ്ങളൊക്കെ വഴികെട്ടുപോയതാണ്. വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻഅ, അവരുടെ വിചാരമാകട്ടെ തങ്ങൾ ചെയ്യുന്നതൊക്കെ നല്ല നല്ല കർമ്മങ്ങളാണ് എന്നാണ് അവർ ധരിച്ചിരുന്നത്. ഉലായിക്കല്ലദീന കഫറു ബി ആയാത്തി റബ്ബിഹിം, അക്കൂട്ടർ തങ്ങളുടെ രക്ഷിതാവിൻ്റെ ആയത്തുകളെ തള്ളിക്കളഞ്ഞ ആളുകൾ, നിഷേധിച്ച ആളുകളാണ്. വലിക്കാഇഹി, അവനെ കണ്ടുമുട്ടുന്നതിനെയും നിഷേധിച്ചവരാണ്. ഫഹബിത്തത്ത് അഅമാലുഹും, അവരുടെ പ്രവർത്തനങ്ങൾ നിഷ്ഫലമായി പോയിരിക്കുന്നു. ഫലാ നുഖീമു ലഹും യൗമൽ ഖിയാമത്തി വസ്ന, പുനരുത്ഥാന നാളിൽ യാതൊരു തൂക്കവും ആ കർമ്മങ്ങൾക്ക് അല്ലാഹു കൽപ്പിക്കുകയില്ല എന്നതാണ്. ഇങ്ങനെ കർമ്മങ്ങൾ നിഷ്ഫലമായി പോകുന്ന ആളുകളെ ഖുർആൻ എമ്പാടും വിവരിക്കുന്നു. അവിടെയൊക്കെയും കാര്യമായി പറഞ്ഞിട്ടുള്ളത് നിഷേധമാണ്, കുഫറാണ്, ഈമാനിന് നേരെ വിപരീതമായ സംഗതിയാണ്. ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന ഈ അനർത്ഥം ഇതുവരെ ഉണ്ടാക്കിയതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്ക് മനുഷ്യനെ അധപ്പതിപ്പിക്കുമെന്നാണ് പറയുന്നത്. നമ്മുടെ പ്രവർത്തനങ്ങൾ എന്തുകൊണ്ട് നമ്മളത് ചെയ്യുന്നു, എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അള്ളാഹു കൽപ്പിച്ചത് കൊണ്ട്, അള്ളാഹുവിലുള്ള വിശ്വാസം കൊണ്ട്, പരലോകത്ത് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഞാനത് ചെയ്യുന്നു, ഈ രണ്ട് സംഗതികളെ കൊണ്ട് ഞാനത് ചെയ്യുന്നില്ല എന്ന രീതിയിൽ പ്രചോദനം നൽകുന്നതാണോ നമ്മുടെ പ്രവർത്തനങ്ങൾ? അതല്ലെങ്കിൽ പ്രകടനപരതയിൽ അഭിരമിച്ചുകൊണ്ട് അതിലൊരു ഉൾപ്പുളകിതരായിക്കൊണ്ട് ചെയ്യുന്നതാണോ നമ്മൾ? അതല്ലെങ്കിൽ ഇനി ആരോടെങ്കിലുമുള്ള താല്പര്യത്തിൻ്റെ പേരിലാണോ നമ്മളത് ചെയ്യുന്നത്? ഇങ്ങനെയൊക്കെ ആലോചിക്കേണ്ടതുണ്ട്. ഈമാനിനെ സംബന്ധിച്ച് പണ്ഡിത ലോകത്ത് വിപുലമായ ചർച്ചകളുണ്ട്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയോട് ഈമാനിനെ സംബന്ധിച്ച് ചോദിക്കുന്നുണ്ട്. മഹാനവർകൾ അദ്ദേഹത്തിൻ്റെ ഫത്താവായിൽ രേഖപ്പെടുത്തിയിട്ടുള്ളൊരു ഉത്തരം ഇങ്ങനെയാണ്. അതിൽ അദ്ദേഹം ഉദ്ധരിക്കുന്നത് പ്രമുഖ താബിഈ പണ്ഡിതനായ സഹൽ ബിൻ അബ്ദുല്ലാഹി തുസ്തരിയാണ്. ഹിജറ ഇരുന്നൂറ്റി മൂന്നിൽ ഇറാനിലെ തുസ്തറിൽ ജനിക്കുകയും ഹിജറ ഇരുന്നൂറ്റി എൺപത്തി മൂന്നിൽ ബസ്രയിൽ മരിച്ചു പോവുകയും ചെയ്തിട്ടുള്ള മഹാനവർകൾ പറയുന്നത് ഇങ്ങനെയാണ്: ഫഖാൽ, അദ്ദേഹം പറയുന്നു, കൗലുൻ വ അമലുൻ വ നിയ്യത്തുൻ വ സുന്നത്തുൻ ലി അന്നൽ ഈമാൻ. ഈമാൻ എന്ന് പറയുന്നതിൽ ഈ നാല് ഘടകങ്ങളുണ്ട്. ഒന്ന് വാക്കുണ്ട്, പ്രവൃത്തിയുണ്ട്, അതേപോലെ തന്നെ ഉദ്ദേശമുണ്ട്, പ്രവാചകനെ പിൻപറ്റുക, അനുധാവനം ചെയ്യുക, പ്രവാചക ചര്യയുണ്ട്. ഈ നാലും കൂടി ചേരുമ്പോഴേ സ്വീകാര്യമായ ഈമാനായി വിശ്വാസമായി വിശ്വാസം പരിണമിക്കുകയുള്ളൂ. ഓരോന്നിനെയും അദ്ദേഹം പറയുകയാണ്, ഇതാക്കാന കൗലൻ ബിലാ അമലിൻ, ഒരാളുടെ അടുക്കൽ കൗല് മാത്രമേ ഉള്ളൂ, ഇസ്ലാമിൻ്റേതായ കൗലുകൾ, നിർദ്ദേശങ്ങൾ, കൽപ്പനകൾ അദ്ദേഹം അതങ്ങനെ ആവർത്തിക്കുന്നു, അത് ഉരുവിടുന്നു. പക്ഷേ ബിലാ അമലിൻ, അതനുസരിച്ചുകൊണ്ട് അദ്ദേഹം പ്രവർത്തിക്കാൻ ഒരുക്കമില്ല എങ്കിൽ ഫഹുവ കുഫുറുൻ, അത് ഒന്നാം നമ്പർ നിഷേധമാണ് എന്നാണ് പറയുന്നത്. ഒരാൾ വാക്കുകൾ കൊണ്ട് മാത്രം ഇസ്ലാമിനെ അംഗീകരിക്കുന്നു, ജീവിതത്തിൽ പ്രവൃത്തിയില്ലാതെ പോകുന്നവൻ്റെ കർമ്മങ്ങൾ അല്ലെങ്കിൽ വാക്കുകൾ കുഫറിന് സമാനമാണ് എന്നാണ്. വൈദാക്കാന കൗലൻ വ അമലൻ, എന്നാൽ വാക്കുമുണ്ട് പ്രവൃത്തിയുമുണ്ട്, അവിടെ നഷ്ടപ്പെട്ടു പോകുന്ന ബിലാ നീയത്തിൻ, എന്തിനു വേണ്ടി ഞാനിത് ചെയ്യുന്നു എന്ന കൃത്യമായ ഉദ്ദേശമില്ല. അതൊരാൾക്കൂട്ടത്തിൽ എല്ലാവരും ചെയ്യുന്നതനുസരിച്ച് നമ്മളങ്ങനെ ചെയ്തു പോവുകയാണ്. തികച്ചും യാന്ത്രികമാണ് നമ്മുടെ പ്രവർത്തനങ്ങളെങ്കിൽ ഫഹുവ നിഫാഖ്, അത് കാപട്യമാണ് എന്നാണ് പറയുന്നത്, പ്രകടനപരതയാണ് എന്നാണ് പറയുന്നത്. ഏതൊക്കെയാണ്? കൗലമുണ്ട്, അമലുമുണ്ട്, നഷ്ടപ്പെട്ടു പോയത് നീയത്താണ്. മൂന്നാമതായി അദ്ദേഹം പറയുന്നത് ഫൈദാക്കാന കൗലൻ വ അമലൻ വ നീയത്തൻ, ഒരാളുടെ പക്കൽ വാക്കും പ്രവൃത്തിയും നീയത്തുമുണ്ട് അയാളുടെ പക്കൽ, ബിലാസുന്ന, പ്രവാചകനെ അനുധാവനം ചെയ്യുന്നിടത്താണ് അയാൾക്ക് വഴിപിഴച്ചു പോയിട്ടുള്ളത്. അയാളെ അനുമാനങ്ങളുടെയും നാട്ടുരീതികളുടെയും മാമൂലുകളുടെയും പിന്നാലെയാണ് കാര്യങ്ങളെ തീരുമാനിക്കുന്നത് എങ്കിൽ ഫഹുവ ബിദ്അത്ത്, അത് ബിദ്അത്താണ്, മതത്തിലെ പുതിയതായ നിർമ്മിതിയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ നാല് ഘടകങ്ങളും ഒത്തുചേരുമ്പോഴാണ് ഒരാളുടെ പ്രവർത്തനം അല്ലെങ്കിൽ ഒരാളുടെ വിശ്വാസം അള്ളാഹുവിങ്കൽ സ്വീകാര്യമാവുക എന്നതാണ് ഷെയ്ഖുൽ ഇസ്ലാം ആ കോട്ടിങ്ങിലൂടെ ഉദ്ദേശിക്കുന്നത്. അതുതന്നെയാണ് നമുക്ക് പറയാനുമുള്ളത്. നമ്മുടെ വാക്കും പ്രവൃത്തിയും അതേപോലെ തന്നെ നെയ്യത്തും അതെല്ലാം പ്രവാചക ചര്യക്കനുസരിച്ച് കൊണ്ട് ചിട്ടപ്പെടുത്താൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഇമാമസുന്ന അഹമ്മദ് ബിൻ ഹംബലും അതേപോലെ അബൂ യഅലയും ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അൽ ഇസ്ലാമു അലാനിയ, ഇസ്ലാം എന്ന് പറയുന്നത് പ്രത്യക്ഷമായി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ മേഖലയാണ്. വൽ ഈമാനു ഫിൽ ഖൽബ്, ഈമാൻ എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാകുന്നതാണ്, കൽബിലുള്ളതാണ്. കൽബിൽ എന്താണോ ഉള്ളത് അതനുസരിച്ച് കൊണ്ട് പ്രവർത്തനപഥത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ്. ഖുർആനിലെ നാൽപ്പത്തി ഒൻപതാമത്തെ അധ്യായം സൂറ ഹുജറാത്തിലെ ഏഴാമത്തെ വചനം വിശ്വാസികളെ പറ്റി അള്ളാഹു പറയുകയാണ്, ഹബ്ബബ ഇലൈക്കുമുൽ ഈമാൻ, അവർക്ക് ഈമാൻ ഏറെ പ്രിയങ്കരമാണ്. വസയ്യനഹു ഫി ഖുലൂബിക്കും, അവരുടെ ഹൃദയങ്ങൾക്ക് അള്ളാഹു ഈമാനെ കൊണ്ട് അലങ്കൃതമാക്കിയിരിക്കുന്നു. വക്കറഹ ഇലൈക്കുമുൽ കുഫ്ര, കുഫറിനെ അവർ കാര്യമായി വെറുത്തിരിക്കുന്നു. അതേപോലെ തന്നെ വൽ ഫുസൂക്ക, തോന്നിയവാസങ്ങളെയും വൽ ഇസ്യാൻ, അനുസരണക്കേടിനോടും വെറുപ്പുള്ളവരാണവർ. ഉലായിക ഹുമുർ റാഷിദൂൻ, അവരാണ് സന്മാർഗികളായ ആളുകൾ. ഒരാൾക്ക് വിശ്വാസിയായിരിക്കെ തന്നെ കുഫറിനെ ഇഷ്ടപ്പെടുക സാധ്യമല്ല, കുഫറുമായി രാജിയാവുക സാധ്യമല്ല. തോന്നിയവാസം അയാളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പാടില്ലാത്ത അത്ര വണ്ണം തോന്നിയവാസങ്ങളെ അയാൾ വെറുക്കുന്നുണ്ട്. അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള അനുസരണക്കേടിനെയും അദ്ദേഹം അതേപോലെ തന്നെ വെറുക്കുന്നുണ്ട്. മറ്റൊരു ഹദീസ് വചനത്തിന്റെ ആശയം ഇങ്ങനെയാണ്: ഈമാനിന്റെ മാധുര്യം ആസ്വദിച്ച മനുഷ്യൻ അയാളുടെ ജീവിതത്തിലേക്ക് കുഫറിലേക്ക് തിരിച്ചു പോകുന്നതിനെ അയാൾ വെറുക്കുന്നുണ്ട്. ഏതുപോലെ നരകത്തിലേക്ക് വലിച്ചെറിയുന്നതിനെ എങ്ങനെയാണോ വെറുക്കുന്നത്, അതേ വെറുപ്പ് ഈമാനിന്റെ വിപരീതമായിട്ടുള്ള നിഷേധത്തിൽ കുഫറിലേക്ക് കടന്നു പോകുന്നതിനെ അയാൾക്ക് വെറുക്കുന്നു. ഈ ഒരു രീതിയിൽ അവനവന്റെ മൈൻഡിനെ സെറ്റ് ചെയ്ത ആളുകളാണ്, അവനവന്റെ ആത്മബോധം അതനുസരിച്ച് കൊണ്ട് ചിട്ടപ്പെടുത്തിയ ആളുകളാണ്. ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് അങ്ങനെയാണ്. ഈമാനിൽ അഞ്ച് ഘടകങ്ങളുണ്ട് എന്ന് ആ ചർച്ചകളിൽ നമുക്ക് കാണാവുന്നതാണ്. അതിങ്ങനെയാണ്: തസ്ദീഖാണ് ഒന്നാമതായിട്ടുള്ളത്, സത്യപ്പെടുത്തുക എന്നത്. അള്ളാഹും റസൂലും പറഞ്ഞൊരു കാര്യത്തിൽ സംശയം കൂടിക്കലരാതെ അതിനെ സത്യപ്പെടുത്തുക. അതേപോലെ തന്നെ മഅരിഫത്തുൻ, കൃത്യമായ ബോധ്യവും അറിവുമുള്ളതായിരിക്കുക. അതേപോലെ തന്നെ അള്ളാഹുവിനോടും പ്രവാചകനോടുമൊക്കെ അദമ്യമായ സ്നേഹമുണ്ടാവുക. വഹഷിയത്തിൻ, അതേപോലെ തന്നെ ഭയമുള്ളവരായിത്തീരുക. ആ ഭയത്തോടൊപ്പം തന്നെ വറജാഉൻ, പ്രതീക്ഷയും ഉണ്ടായിത്തീരുക. ഇതെല്ലാം വിശ്വാസ സംബന്ധമായിട്ടുള്ള പരാമർശങ്ങളിൽ ഖുർആനിൽ നമുക്ക് കാണാവുന്ന സംഗതികളാണ്. ഖുർആനിലെ നാൽപ്പത്തി ഒൻപതാമത്തെ അധ്യായത്തിലെ തന്നെ പതിനഞ്ചാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇന്നമൽ മുഅ്മിനൂൻ, വിശ്വാസികൾ എന്ന് പറയുന്നവർ ഇനി പറയുന്ന ആളുകളാണ്. അല്ലദീന ആമനു ബില്ലാഹി വറസൂലി, അള്ളാഹുവിലും അവൻ്റെ പ്രവാചകനിലും വിശ്വസിക്കുന്നവരാണവർ. സുമ്മലം യർതാബു, പിന്നീട് യാതൊരു സംശയവും കൂടിക്കലരാത്ത ആളുകൾ. വജാഹദു ബി വഅൻഫുസിഹിം, തങ്ങളുടെ ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും അള്ളാഹു ഫീ സബീലില്ലാ, പടച്ചവന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുന്നവരുമാണവർ. ഉലായിക ഹുമുസ് സാദിഖൂൻ, അവരാണ് ജീവിതത്തിൽ സത്യം പറഞ്ഞ ആളുകൾ. വിശ്വാസത്തിന്റെ നേർഭാഗമായ വിശ്വാസം കടന്നു പോകേണ്ടുന്ന ഘടകങ്ങളിൽ ഒന്ന് സത്യപ്പെടുത്തലാണ്. ജീവിതം കൊണ്ട് സത്യപ്പെടുത്തുക. അള്ളയും റസൂലും പറഞ്ഞ സംഗതികളെ യാതൊരു സംശയവുമില്ലാതെ അതിനെ അംഗീകരിക്കുക എന്നതാണ്. കൊടുത്താൽ പോയിയല്ലോ എന്നുള്ള വിചാരമല്ല, കൊടുത്തെങ്കിലേ കിട്ടുകയുള്ളൂ എന്നുള്ള കൃത്യമായ തിരിച്ചറിവ് അവിടെയുണ്ട്. ഒരു സംശയവും അവർക്കില്ല. അള്ളാഹുവും റസൂലും പറഞ്ഞത് തന്നെയാണ് വിജയത്തിന്റെ മാർഗങ്ങളെന്ന് കൃത്യമായി അറിയുകയാണ്. മറ്റൊന്ന് മഅരിഫത്താണ്, വ്യക്തമായ അറിവാണ്. വേദക്കാരെ സംബന്ധിച്ച് പറയുന്നിടത്ത് ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറ ബഖറയിലെ നൂറ്റി നാൽപ്പത്തിയാറാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത് ഇങ്ങനെയാണ്: അല്ലദീന ആത്തൈനാഹുമുൽ കിതാബ്, നമ്മുടെ വേദം നൽകപ്പെട്ട ആളുകൾ, യഅരിഫൂന കമാ യഅരിഫൂന അബ്നാഅഹും, സ്വന്തം മക്കളെ തിരിച്ചറിയുന്നത് പോലെ താങ്കളെ അവർ തിരിച്ചറിയുമെന്നുള്ളതാണ്. വേദത്തിൽ പറഞ്ഞ് പറയപ്പെട്ട എല്ലാ ലക്ഷണങ്ങളുമുള്ള വേദത്തിലൂടെ എന്തൊക്കെയാണോ അള്ളാഹു പറഞ്ഞിട്ടുള്ളത് ആ കൃത്യമായ അറിവ്, ആ ബോധ്യമുള്ളവരാണ് പ്രവാചകനിൽ വിശ്വസിച്ചിട്ടുള്ള വേദക്കാർ എന്ന് പറയാണ്. അതേ രീതിയിൽ വ്യക്തമായ അറിവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം വിശ്വാസം രൂപപ്പെട്ടു വരേണ്ടത്. വിശ്വാസികളെ പറ്റി പറയുന്നിടത്ത് ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, അതേ അധ്യായത്തിലെ നൂറ്റി അറുപത്തിയഞ്ചാമത്തെ വചനം, വമിനന്നാസ്, മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്, മയ്യത്തഖിദു മിൻ ദൂനില്ലാഹി അൻദാദൻ, അള്ളാഹുവിന്റെ സമന്മാരെ സ്വീകരിച്ച ആളുകൾ ജനങ്ങളുടെ കൂട്ടത്തിലുണ്ട്. യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ, അള്ളാഹിനെ ഇഷ്ടപ്പെടുന്ന പോലെ തന്നെയാണ് അവർ അള്ളാഹ് അല്ലാത്തവരെയും ഇഷ്ടപ്പെടുന്നത്. അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ തന്നെ ഈ അള്ളാഹുവിൻ്റെ പങ്കാളികളെയും അവർ ഇഷ്ടപ്പെടുകയാണ്. വല്ലദീന ആമനു, എന്നാൽ വിശ്വാസികളായ ആളുകൾ, അഷദ്ദു ഹുബ്ബൻ ലില്ലാ, അള്ളാഹുവിനോടായിരിക്കും അവർക്ക് ഏറ്റവും പ്രിയമുണ്ടാവുക. പടച്ചവനോട് ഏറ്റവും അദമ്യമായ സ്നേഹമുള്ളവർ. ആ സ്നേഹത്തിൽ നിന്ന് പടച്ചവന്റെ കൽപ്പനകളെ അതേ രീതിയിൽ തന്നെ സ്വീകരിക്കുന്നവരാണവർ. അതാണ് ആ പറഞ്ഞിട്ടുള്ള ഭാഗമെന്ന് പറയുന്നത്. സ്നേഹം കൊണ്ട് കീഴടങ്ങുക. പടച്ചവനെന്ന് കേൾക്കുമ്പോൾ ഭയം ഉള്ളതുപോലെ തന്നെ മറ്റൊരു ഭാഗമാണ്, മറ്റൊരു വൈകാരിക സമീപനമാണ് സ്നേഹം. നമ്മൾ ഓരോരുത്തരെയും വേറെ ഏതൊരു വ്യക്തിയും മറ്റുള്ളവരും സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതലായി സ്നേഹിക്കുന്നവൻ നമ്മുടെ രക്ഷിതാവാണ് എന്നുള്ള തിരിച്ചറിവാണത്.
നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിത പങ്കാളികളെക്കാളും മാതാപിതാക്കളെക്കാളും ഏറ്റവും അടുപ്പമുള്ളത് നമ്മുടെ രക്ഷിതാവുമായിട്ടാണെന്നുള്ള കൃത്യമായ ബോധ്യവും കൂടിയാണത്. ഈ ബോധ്യവും കൃത്യമായ അറിവിലൂടെയുമായിരിക്കണം വിശ്വാസം രൂപപ്പെട്ടു വരേണ്ടത്. ഖുർആനിലെ ഇരുപത്തിമൂന്നാമത്തെ അധ്യായം സൂറ മുഅ്മിനൂനിലെ ഒന്ന് രണ്ട് വചനങ്ങൾ, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, വിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, തങ്ങളുടെ നമസ്കാരത്തിൽ ഭയഭക്തിയുള്ളവരാണവർ. പടച്ചവനോട് ഭയവും ഭക്തിയും കൂടി കലർന്ന ഒരു വികാരത്തോടു കൂടിയാണ് അവർ അനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കുന്നത്. നോക്കൂ നിങ്ങൾ, മുപ്പത്തിരണ്ടാമത്തെ അധ്യായം സൂറ സജദയിലെ പന്ത്ര പതിനാറാമത്തെ വചനം. പ്രഭ അള്ളാഹുവിനോടുള്ള പ്രതീക്ഷ എത്രമാത്രമാണ് ഓരോ വിശ്വാസിയുടെയും മനസ്സിലുള്ളത് എന്ന് പറയുകയാണ്. തതജാഫ ജുനൂബുഹും അനിൽ മലാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ. തങ്ങളുടെ കിടപ്പറയിൽ നിന്നും അവരുടെ പാർശ്വഭാഗങ്ങൾ ഉയർന്നു പോകുന്നവരാണ് തങ്ങളുടെ രക്ഷിതാവിനോടുള്ള ഭയവും പ്രതീക്ഷയും നിമിത്തം. വലിയ പ്രതീക്ഷയിലാണ് അവർ പാതിരാത്രിക്ക് എഴുന്നേറ്റ് നിന്ന് തഹജ്ജുദ് നമസ്കരിക്കുന്നത്. ആ നമസ്കാരത്തിന് അവരെ പ്രേരിപ്പിക്കുന്ന ചേതോവികാരം എന്ന് പറയുന്നത് അള്ളാഹുവിലുള്ള പ്രതീക്ഷയാണ്. ഈ ഒരു വൈകാരിക തലത്തിലൂടെയൊക്കെയും നമ്മളുടെ വിശ്വാസങ്ങൾ കയറി ഇറങ്ങി പോകുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. അത് കേവലം നമ്മളുടെ കുട്ടി ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പഠിച്ചതുപോലെ ആറ് കാര്യങ്ങൾ കാണാതെ പഠിച്ചതോടുകൂടി ഈമാനുള്ളവരായി തീരുമെന്നുള്ള ആ ഒരു വ്യാമോഹത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ല, ഈ ഒരു ആഴത്തിലുള്ള അർത്ഥതലത്തിലാണോ നമ്മളുടെ ഓരോരുത്തരുടെയും വിശ്വാസം? ഈ വിശ്വാസമാണ് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമ്മെ പ്രേരിപ്പിക്കുക. ഈ വിശ്വാസമാണ് നമ്മുടെ കർമ്മങ്ങളെ കേടുകൂടാതെ, പ്രതിഫലം നഷ്ടപ്പെട്ടുകൂടാതെ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമാക്കി തീർക്കുക. ഖുർആനിലെ വായനയിൽ നമുക്ക് വീണ്ടും അനുഭവപ്പെടുകയാണ്. എന്നാൽ ആ വിശ്വാസങ്ങളിൽ ലോപം സംഭവിച്ചു പോയ ആളുകൾ, കൃത്യവിലോപങ്ങൾ സംഭവിച്ചു പോയ ആളുകളെ ഖുർആൻ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. തബൂക്ക് യുദ്ധം നടക്കുന്ന വേളയിലാണ്, അത് ഖന്ദഖ് യുദ്ധമാണ് എന്ന അഭിപ്രായമുണ്ട്. പ്രവാചകനോട് ചില ആളുകൾ അനുവാദം ചോദിക്കുകയാണ്. വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് വിശ്വാസികൾ. സഖ്യകക്ഷികൾ ആക്രമിക്കാൻ വന്നിരിക്കുന്നു. അവരെ പ്രതിരോധിക്കാനുള്ള ആളുകൾ തുലവും കുറവാണ്. ആ ഉള്ള ആളുകളിൽ ചില ആളുകൾ തങ്ങളുടെ വീടുകളിൽ ആരുമില്ലാത്തവരായി, അല്ലെങ്കിൽ വീട് വീട്ടിലാരുമില്ല, അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോയിക്കൊള്ളട്ടെ എന്ന രീതിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനുവാദം ചോദിക്കുന്നുണ്ട്. ഖുർആനിലെ ഒമ്പതാമത്തെ അധ്യായം സൂറ തൗബയിലെ നാൽപ്പത്തി അഞ്ചാമത്തെ വചനത്തിൽ അതിങ്ങനെ പറയുന്നുണ്ട്, ഇന്നമാ യസ്തഅ്ദിനുക്കൽ ലാ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. താങ്കളോട് ആ അനുവാദം ചോദിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വാസമില്ലാത്ത ആളുകളാണ്. വർത്താബത്ത് കുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ സംശയത്തിന്റെ സംശയത്തിലാണ് അവർ കുടിക്കൊള്ളുന്നത്. വഹും ഫീ റൈബിഹിം യതറദ്ദദൂൻ, അവർ സംശയത്തിൽ ഇങ്ങനെ ആടിക്കളിക്കുകയാണ്. ജിഹാദ് ചെയ്യേണ്ടുന്ന തങ്ങളുടെ ശരീരം കൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കേണ്ട സമയത്ത് അവർ ഏതെങ്കിലുമൊക്കെ ചില ചില അടവുകൾ പ്രയോഗിച്ചുകൊണ്ട് തങ്ങളുടെ വീടുകളിലേക്ക് തിരിച്ചു പോകാൻ അവർ ആഗ്രഹിക്കുകയാണ്. പ്രവാചകനോട് അവരതിന് അനുവാദം തേടുകയാണ്. ജിഹാദ് അതേപോലെ തന്നെ ദൈവമാർഗത്തിൽ ചെലവഴിക്കേണ്ടുന്ന സാമ്പത്തികമായ ദാനധർമ്മങ്ങൾ, ഈ സംഗതികളൊക്കെയും നഷ്ടമാണ് എന്ന ചിന്ത വരുന്നത് മനസ്സിൽ നിഫാക്കുള്ളപ്പോഴാണ്, കാപട്യം കൂടിക്കലരുമ്പോഴാണ് നമുക്കിതെല്ലാം ഒരു നഷ്ടമാണ് എന്ന് തോന്നുന്നത്. അത്തരം ഘട്ടത്തിൽ വിളിച്ചാൽ വിളിച്ചിടത്തേക്ക് വരാൻ നമുക്ക് കഴിയുകയില്ല. ഒരു സംഘബോധത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ അവരെ ഏറ്റെടുത്തിട്ടുള്ള കാര്യങ്ങളിൽ ഒരു ജമാഅത്തിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ നമുക്ക് പറ്റില്ല. നമ്മളെങ്ങനെയെങ്കിലും അതിൽ നിന്നൊക്കെ ചോർന്നുകൊണ്ടിരിക്കും. ഇത് പഴയ കാലത്തെ മുനാഫിക്കുകൾ, പച്ചയായ മുനാഫിക്കുകളുടെ രീതിയാണ് എങ്കിൽ വിശ്വാസത്തിന് ലോപം സംഭവിച്ച ആളുകൾ, വിശ്വാസത്തിൽ കുറവ് വന്നിട്ടുള്ള ആളുകൾ, വിശ്വാസം കൃത്യമാകാത്ത ആളുകൾ, അവരെ പുതിയ കാലഘട്ടത്തിലും അപ്രകാരം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് വിശ്വാസം സംശയങ്ങൾക്ക് അതീതമായിരിക്കണം, കൃത്യമായ ബോധ്യമായിരിക്കണം. സംശയമുള്ള വിശ്വാസവുമായി മരിച്ചു പോകുന്ന ഒരാൾക്ക് പരലോകത്ത് ആ വിശ്വാസം ഉപകരിക്കുകയില്ല എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ഖുർആനിലെ പതിനേഴാമത്തെ അധ്യായം സൂറ ഇസ്രായേൽ നാൽപ്പത്തി അഞ്ചാമത്തെ വചനം, ഉത്ബോധനങ്ങൾ ഫലം ചെയ്യാത്ത ആളുകൾ എല്ലാം നല്ല സാബൂതം കേൾക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്, അവർക്ക് വിഷയങ്ങളൊക്കെ അറിയാം, പക്ഷെ പ്രവർത്തനങ്ങൾ മാത്രമില്ല. ഖുർആൻ അത് രേഖപ്പെടുത്തിയത് എങ്ങനെ നോക്കൂ നിങ്ങൾ. ഫൈദാ ഖറഅത്തൽ ഖുർആന, താങ്കൾ അവർക്ക് ഖുർആൻ പാരായണം ചെയ്ത് കൽപ്പിച്ചാൽ, ജഅൽനാ ബൈനക വ ബൈനഹുമുല്ലദീന ലാ യുഅ്മിനൂൻ, വിശ്വസിക്കാത്ത ആളുകൾക്കും താങ്കൾക്കുമിടയിൽ, പരലോകത്ത് വിശ്വസിക്കാത്ത ആളുകൾക്കുമിടയിൽ ഹിജാബൻ മസ്തൂറ, അദൃശ്യമായൊരു മറ സ്ഥാപിക്കുന്നതാണ്. അള്ളാഹ് പറയാ, ഒരു മറയിട്ട് കളയും. എല്ലാം കേൾക്കുന്നു, എല്ലാം കാണുന്നു എന്നതിനപ്പുറം ജീവിതത്തിലേക്ക് ഒരു തരിമ്പും ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകുന്നില്ല. കേവലം മൃഗയാ കേൾവിയായിക്കൊണ്ട് അവരങ്ങനെ പരിണമിക്കുകയാണ്. വെറും കേൾവിക്കാർ മാത്രമായി പോകുന്നു. പുതിയ കാലഘട്ടത്തിൽ വിശ്വാസികളിൽ നമ്മൾ ഭയപ്പെടുന്ന ഏറ്റവും വലിയൊരു ദുരന്തമാണ് പറയുന്നത്.
എന്തിൻ്റെയും കൂടെ കൂടാൻ പറ്റിയ ആളുകളായി നമ്മൾ മാറിപ്പോകുന്നുണ്ട്. അവിടെയൊക്കെയും നമ്മൾ തിരിച്ചു വരാൻ, വേദത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തണമെന്നുള്ള ആഹ്വാനങ്ങളുടെ യാതൊരു കുറവുമില്ല. ആനുകാലികങ്ങൾ മുസ്ലിം ലോകത്തുള്ള അത്രയും മറ്റ് സമുദായങ്ങൾക്കിടയിലില്ല. പ്രസംഗങ്ങൾ നമ്മൾ നടത്തുന്ന അത്രയും മറ്റ് സമുദായങ്ങൾ നടത്തുന്നില്ല. ഏറ്റവും കൂടുതലായിട്ടുള്ള ഉത്ബോധനങ്ങളെല്ലാം കേട്ടിട്ടും എല്ലാ വൃത്തികേടുകളിലും വേണ്ടാധീനങ്ങളിലുമൊക്കെ എങ്ങനെയാണ് ഈ സമൂഹം പെട്ടുപോകുന്നത്? അവിടെ ഈ മറ കൃത്യമായി വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. കേൾക്കുന്നത് ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ ലെവലേശം പറ്റുന്നില്ല എന്നതാണ്. മറ്റൊരു സംഗതി, ഒരു തീരുമാനമുണ്ടായാൽ അള്ളാഹും അവൻ്റെ പ്രവാചകനും ഇന്നതാണ് കൽപ്പിച്ചിട്ടുള്ളത്, ഒരു തർക്കമുണ്ടായാൽ അവിടെ ആ സ്റ്റാൻഡിലെത്തി നിൽക്കാൻ അള്ളാഹും അവൻ്റെ പ്രവാചകൻ്റെയും തീരുമാനത്തിൽ അടിയുറച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഖുർആൻ എത്ര കൃത്യമായിട്ടാണ് പറയുന്നത്. നാലാമത്തെ അധ്യായം സൂറ നിസായിലെ അറുപത്തിയഞ്ചാമത്തെ വചനം, ഫലാ വറബ്ബിക ലാ യുഅ്മിനൂൻ, അവരൊരിക്കലും വിശ്വാസികളാവുകയില്ല. അള്ളാഹ് പറയാണ്, ഹത്താ യുഹക്കിമുക ഫീമാ ശജറ ബൈനഹും, താങ്കളൊരു കാര്യം വിധിച്ചു കഴിഞ്ഞാൽ ആ വിധിയെ സ്വീകരിക്കാതെ ലാ യജിദു ഫീ നുഫ് ഫീ അൻഫുസിഹിം ഹറജ, അവരുടെ മനസ്സിലത് സ്വീകരിക്കുക വഴിയായി ഒരു പ്രയാസവും തോന്നാതിരിക്കണം. മിമ്മാ ഖളൈത വയുസല്ലിമു തസ്ലീമ, താങ്കളുടെ വിധിയിൽ പരിപൂർണമായ സമ്മതമുണ്ടായിരിക്കണം. ഇത് പ്രവാചകന്റെ കാലത്ത് അവതരിക്കപ്പെട്ട വചനമാണ്. അവിടെ ഒരു സംഭവമുണ്ട് എങ്കിൽ പോലും ആ കാലം കഴിയുമ്പോഴും നിത്യനൂതനമായിട്ടുള്ള ഖുർആനിൻ്റെ ഈ വചനങ്ങൾ പുതിയ കാലത്ത് നമ്മളുടെ അനുഭവബോധ്യമാകുന്നത് അള്ളാഹും റസൂലും എന്താണോ കൽപ്പിച്ചത് ആ കൽപ്പിച്ച കാര്യങ്ങൾ കൃത്യമായി സ്വീകരിച്ചുകൊണ്ട് അവിടെ അടിയുറച്ചു നിൽക്കാൻ സാധിക്കുക എന്നതാണ്. അങ്ങനെ വരുമ്പോഴേ, അങ്ങനെ ആ ഒരു സ്ഥിതിവിശേഷമില്ലാത്തൊരു മനുഷ്യൻ വിശ്വാസിയാവുകയില്ല എന്നാണ് ആയത്തിൻ്റെ തുടക്കത്തിൽ അള്ളാഹു പറയുന്നത്. വളരെ ഗൗരവമുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ജീവിതത്തിൽ കൃത്യമായ സത്യപ്പെടുത്തൽ അള്ളാഹും അവൻ്റെ പ്രവാചകനും പറഞ്ഞ കാര്യങ്ങളോട് ഉണ്ടായിരിക്കണം. അത് കൃത്യമായ അനുഭവബോധ്യമായിരിക്കണം. പുതിയ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിക്കുന്ന വെല്ലുവിളികൾ എന്ന് പറയുന്നത് പഴയ കാലം പോലെയല്ല. ഒന്നുകിൽ ഇസ്ലാം, അതല്ലെങ്കിൽ കുഫർ. പുതിയ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിക്കാൻ പോകുന്ന ഒരു വലിയ വെല്ലുവിളി അതായിരിക്കും. ഒന്നുകിൽ ഇസ്ലാമായി ജീവിക്കുന്ന ആളുകൾ, അതല്ലെങ്കിൽ എല്ലാം നിഷേധികളായി കണ്ടുകൊണ്ടിരിക്കുന്ന പുതിയ പ്രവണതകൾ. ഈ രണ്ടിലേതെങ്കിലും ഒന്നിൽ അടിയുറച്ചു നിൽക്കണമെങ്കിൽ, ഇസ്ലാമിൻ്റെ ആളുകളായി തീരണമെങ്കിൽ ഈ പറഞ്ഞ സംഗതികളുണ്ടാകണം.
സത്യസന്ധമായി അതിനെ ഉൾക്കൊള്ളാൻ കഴിയണം. കൃത്യമായ ബോധ്യം പ്രമാണങ്ങളോട് നമുക്കുണ്ടായിരിക്കണം. നമ്മളീ വിശ്വസിക്കുന്ന അള്ളാഹുവിനോടും പ്രവാചകനോടും മറ്റെന്തിനേക്കാളും പ്രിയം ഉണ്ടായിരിക്കണം. അതേപോലെ ഭയവും പ്രതീക്ഷയും വിശ്വാസത്തിൽ നമുക്കുണ്ടാകണം. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് വിശ്വാസം നമുക്ക് രക്ഷയായി, പരലോകത്തൊരു കവചമായി, നരകത്തിൽ നിന്നുള്ള മോചനമായിട്ടൊക്കെ പരിണമിക്കുക. അങ്ങനെയുള്ള നല്ല വിശ്വാസികളിൽ വിശ്വാസിനികളിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലി ജമീഇൽ മുസ്ലിമീന അസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറു.